ponnani യിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന സി.ഐ വിനോദ് വലിയാറ്റൂരിനും പ്രിൻസിപ്പൽ എസ്.ഐ പ്രദീപ് കുമാറിനും യാത്രയയപ്പ് നൽകി. ponnani ജനമൈത്രി ജാഗ്രതാ സമിതി ട്രോമ കെയർ ponnani സ്റ്റേഷൻ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സ്ഥലം മാറ്റത്തിന്റെ ഭാഗമായാണ് ഇരുവരും ponnani യിൽ നിന്നും സ്ഥലം മാറുന്നത്.
എല്ലാവരും നല്ല കൂട്ടായ്മ, ബാക്കിയുള്ള എല്ലാ ആളുകളും സ്റ്റേഷനിലെ മറ്റുള്ള ഉദ്യോഗസ്ഥരുടെ അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ക്രിമിനലിന്, കാരണം ഈ തീരദേശ മേഖല ആയതുകൊണ്ട് നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരുപാട് മയക്കുമരുന്ന് പോലെ ഒരുപാട് ദുരിതമായ പ്രശ്നങ്ങളുണ്ട്. അത് മുഴുവൻ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. അപ്പോൾ ഈ യോദ്ധാവ് എന്നുള്ള പദ്ധതിയിലാണ് പ്രധാനപ്പെട്ട ഞാൻ കൂടുതൽ ഇതിനായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. യോദ്ധാവ് ഓരോ സ്കൂളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുണ്ട് പരിപാടി. നമ്മൾ ponnani യിൽ 100ഓളം വളണ്ടിയേഴ്സ്, ഈ ട്രോമാ കെയർ മറ്റുള്ള യോദ്ധാവിൻ്റെ മറ്റുള്ള 100ഓളം പേരുണ്ടായിരുന്നു. CI സാറിൻ്റെ പ്രത്യേക ഇതിലാണ് പരിഗണനയിലാണ് മുന്നോട്ട് പോയത്. വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റി.
ponnani യിലുള്ള 5 പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും അതിലെ പ്രധാന പൗരപ്രമുഖരെയൊക്കെ നേരിട്ട് കാണാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനുമൊക്കെ ഒരു പരിധിയിലപ്പുറം സാധിച്ചിട്ടുണ്ട്. ഞാനിവിടെ വന്ന ശേഷം ആരെയും അനാവശ്യമായിട്ട് യാതൊരു തരത്തിലും ഭീഷണിപ്പെടുത്തുകയോ ഒരു CI എന്ന അധികാരം ഉപയോഗിച്ചിട്ട് അടിക്കുകയോ അല്ലെങ്കിൽ ജനാധിപത്യത്തിന് വിരുദ്ധമായി പെരുമാറുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്.
ponnani യിൽ ധീരമായി പ്രവർത്തനങ്ങൾ ഏറ്റ് നടത്തി നിലവിൽ വരുത്താനും നടത്താനും പറ്റിയ പ്രാപ്തമായ ഒരു കമ്മിറ്റിയെ ഞാനിവിടെ കണ്ടു. അപ്പോൾ അതിനെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ തുടർന്നും ഇനി പോയിട്ടും ഇലക്ഷനുമായി ബന്ധപ്പെട്ട ട്രാൻസ്ഫറാണ്, അത് കഴിഞ്ഞും ponnani യിലേക്ക് തിരിച്ചു വരാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ ജനങ്ങളുമായിട്ട് ഇടപഴകാനും അവരുടെ കാര്യങ്ങൾ നോക്കി നടത്താനും എല്ലാം സാധിക്കട്ടെ.
യാത്രയയപ്പ് ചടങ്ങിൽ പുന്നക്കൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഇസ്മായിൽ ബഷീർ, സുബേദ ടീച്ചർ, നസീമ, രാധിക, പ്രജീഷ്, KP Soman, Ashkar, Faisal Baji എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സലാം പോത്തന്നൂർ സ്വാഗതവും റാഫിന നന്ദിയും പറഞ്ഞു.